ചുറ്റിക കൊണ്ട് തലയ്ക്കടിക്കും. വേദന കൊണ്ട് പുളയുന്ന ഇരകൾ കരയുമ്പോൾ ആ കരച്ചിൽ ഒരു ലഹരി പോലെ ആസ്വദിക്കും. പിന്നെയും പിന്നെയും ആ കരച്ചിൽ കേൾക്കാൻ തോന്നിക്കൊണ്ടേയിരിക്കും. പ്രഭാത കൃത്യങ്ങളൊക്കെ കഴിഞ്ഞ് ശ്യാം സിംഗ് ഗുരുദ്വാറിലേക്ക് നടന്നു. ശ്യാം സിംഗിന്റെ വീട്ടിൽ നിന്നും കുറച്ചു ദൂരം നടക്കണം ഗുരുദ്വാറിലെത്താൻ. സമയം ഏഴ് മണിയോട് അടുത്ത് കാണും. സാധാരണ ദിവസങ്ങളിൽ ഈ സമയത്ത് ഗുരുദ്വാറിൽ ആരെങ്കിലും ഒക്കെ ഉണ്ടാകുന്നതാണ്. എന്നാൽ ഇന്ന് ആരെയും തന്നെ കാണാനില്ല. പക്ഷെ അവരൊക്കെ പ്രാർത്ഥനാ മുറിയിലാകുമെന്ന് കരുതി ശ്യാം സിംഗ് ഗുരുദ്വാറിനുള്ളിൽ പ്രവേശിച്ചു. എന്നാൽ പ്രാർത്ഥനാ മുറിക്കുള്ളിൽ എത്തിയ ശ്യാം സിംഗ് അയാളുടെ മുന്നിൽ കണ്ട കാഴ്ച അത് കണ്ട് ഞെട്ടിപ്പോയി. പ്രാർത്ഥനാ മുറിക്കുള്ളിൽ രക്തത്തിൽ കുളിച്ച മൂന്ന് ശരീരങ്ങൾ. നിലത്ത് കിടക്കുന്ന രണ്ടു പേർക്ക് അനക്കമുള്ളതായി തോന്നി. ഉടനെ ശ്യാം സിംഗ് അവരുടെ അടുത്തേക്കെത്തി. അടുത്തെത്തിയപ്പോഴാണ് മനസ്സിലാകുന്നത് മാതാ സിംഗ്, കർത്താർ സിംഗ്, വസീർ സിംഗ് എന്നിവരാണ് രക്തത്തിൽ കുളിച്ചു കിടക്കുന്നത്. മാതാ സിംഗിനും വസീർ സിംഗിനും ജീവനുണ്ടായിരുന്നു. ഇരുവരും ബോധരഹിതരാണ്. എന്നാൽ കർത്താർ സിംഗ് മരിച്ചിരുന്നു. ശ്യാം സിംഗ് ഉടനെ തന്നെ ഗുരുദ്വാറിൽ നിന്നും പുറത്തുവന്ന് നാട്ടുകാരെ വിവരം അറിയിച്ചു. പരിക്കേറ്റവരെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റി. വിവരമറിഞ്ഞ് സംഭവസ്ഥലത്തെത്തിയ പോലീസ് ഗുരുദ്വാറിനുടനീളം പരിശോധന നടത്തുന്നു. പുറത്തുനിന്നുള്ള ആരോ ആക്രമിച്ച് ഉള്ളിൽ കടന്നതിന്റെ എല്ലാ ലക്ഷണങ്ങളും വ്യക്തമായി പതിഞ്ഞിട്ടുണ്ട്. ഗുരുദ്വാറിലെ പൂജാവസ്തുക്കൾ ഉൾപ്പെടെ പലതും ചിന്നിച്ചിതറിക്കിടക്കുന്നു. ഈ കൂട്ടത്തിനിടയിൽ നിന്നും രക്തം പുരണ്ട ഒരു മൺവെട്ടി പോലീസിന് ലഭിച്ചു. ആരോഗ്യനില മെച്ചപ്പെട്ട പോലീസ് മദാ സിംഗിനെയും വസീർ സിംഗിനെയും ചോദ്യം ചെയ്യുന്നു. തങ്ങളെ ആക്രമിച്ചത് ഒരൊറ്റ മനുഷ്യനാണ്. അയാളുടെ കയ്യിൽ ചുറ്റികയുണ്ടായിരുന്നു. രാത്രിയിൽ ഗുരുദ്വാറിൽ ഉറങ്ങിക്കിടക്കവെയാണ് തങ്ങളെ ആക്രമിച്ചത്. ആക്രമണം തടുക്കുവാൻ ശ്രമിച്ചപ്പോൾ അയാൾ തങ്ങളെ മൺവെട്ടി കൊണ്ട് അടിച്ചു വീഴ്ത്തി. ശേഷം ചുറ്റിക കൊണ്ട് അടിക്കുകയായിരുന്നു. എന്നാൽ അക്രമിയുടെ മുഖം അവർക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. അതൊട്ടും ഓർമ്മയും ഉണ്ടായിരുന്നില്ല. കാരണം രാത്രി നല്ല ഇരുട്ട് ആയതുകൊണ്ടാണ് അയാളുടെ മുഖത്തെ പറ്റിയൊന്നും അവർക്ക് ധാരണയുണ്ടായിരുന്നില്ല. എന്നാൽ കൊലപാതകിയിലേക്ക് നയിക്കുന്ന യാതൊരു തെളിവും സംഭവ സ്ഥലത്തു നിന്നും പോലീസിന് ലഭിച്ചതുമില്ല. അങ്ങനെ അധികം വൈകാതെ ഗുരുദ്വാറിൽ അരങ്ങേറിയ സംഭവ വികാസങ്ങൾ പതിയെ മൂടപ്പെട്ടു. പക്ഷെ അന്ന് ആരും കരുതിയില്ല ഇതൊരു കൊലപാതക പരമ്പരയുടെ തുടക്കം മാത്രമാണ് എന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിനും എഴുപത്തി എട്ടിനും ഇടയിൽ എഴുപതോളം മനുഷ്യർ ഗുരുദ്വാറിൽ നടന്ന കൊലപാതകത്തിന് സമാനമായ രീതിയിൽ രാജസ്ഥാനിലെ ജയ്പൂരിൽ കൊല്ലപ്പെടുന്നു. ഇരകളുടെ കഴുത്തിലായി ചെവിയുടെ അടുത്തായി ചുറ്റിക കൊണ്ട് അടിക്കുന്നു. കഴുത്തിലെ എല്ല് തകർന്ന നിമിഷ നേരം കൊണ്ട് ഇരകൾക്ക് ജീവൻ നഷ്ടമാകുന്നു. വെറും ഒരു വർഷ കാലയളവ് കൊണ്ട് സമാന രീതിയിൽ നിരവധി പേർ കൊല്ലപ്പെടുന്നു. കൊലപാതകം അരങ്ങേറുന്ന പോലീസ് സ്റ്റേഷൻ പരിധി ഓരോ തവണയും വേറെ വേറെയായിരുന്നു. അതുകൊണ്ട് തന്നെ കൊലപാതകങ്ങളിലെ സമാനതകൾ ആരും തന്നെ ശ്രദ്ധിച്ചിരുന്നതുമില്ല. രണ്ടു മാസം കൊണ്ട് പത്തു പേർ കൊല്ലപ്പെട്ടു. ഓരോ മാസം കഴിയും തോറും സമാന രീതിയിൽ കൊല്ലപ്പെടുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടേയിരുന്നു. എന്നാൽ പോലീസ് ഉദ്യോഗസ്ഥർ ഇതത്ര വലിയ കാര്യമാക്കിയില്ല. കാരണം കൊല്ലപ്പെട്ടവർ സാധാരണ കർഷകരും അങ്ങനെ സാധാരണ കുടുംബത്തിൽ നിന്നുള്ളവരും ഒക്കെയായിരുന്നു. എന്നാൽ ഒരു ദിവസം ജയ്പൂരിലെ ഒരു പ്രാദേശിക പത്രത്തിന്റെ ഒരു ഉൾപേജിൽ നാട്ടിൽ അരങ്ങേറുന്ന സമാന രീതിയിലുള്ള കൊലപാതകങ്ങളെ പറ്റിയുള്ള ഒരു വാർത്ത വന്നു. ഈ വാർത്ത ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ ശ്രദ്ധയിൽപ്പെടുന്നു. ഈ കൊലപാതകങ്ങൾ വേണ്ടത്ര അന്വേഷിക്കാത്ത പോലീസിന്റെ അപാകത അദ്ദേഹത്തിന് ബോധ്യമാകുന്നു. അതോടെ ഈ കൊലപാതകങ്ങൾ അന്വേഷിക്കാൻ പുതിയൊരു അന്വേഷണ സംഘത്തെ തന്നെ ആ പോലീസുകാരൻ ചുമതലപ്പെടുത്തുന്നു. നാളിതുവരെ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടവരുടെ കേസുകൾ പുനരന്വേഷിക്കാൻ തുടങ്ങുന്നു. മുപ്പതോളം സമാന രീതിയിലുള്ള കൊലപാതകങ്ങൾ എല്ലാം നടന്നിരിക്കുന്നത് രാത്രികാലങ്ങളിൽ. അതോടെ രാത്രി ആളൊഴിഞ്ഞ പ്രദേശങ്ങളിലേക്ക് പോലീസ് തെരച്ചിൽ ശക്തമാക്കി. എന്നാൽ പോലീസിനെ ഞെട്ടിച്ചുകൊണ്ട് വീണ്ടും കൊലപാതകങ്ങൾ ഇങ്ങനെ തുടർക്കഥയായി പോയിക്കൊണ്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിന്റെ അവസാനത്തോടെ ജയ്പൂരിലെ പല പോലീസ് സ്റ്റേഷനുകളിലായി പരാതിയുമായി ഏതാനും മനുഷ്യരെത്തുന്നു. തങ്ങൾ രാത്രിയിൽ ആളൊഴിഞ്ഞ വഴികളിലൂടെ നടക്കുമ്പോൾ ഇരുട്ടിന്റെ മറവിൽ ഒളിച്ചിരിക്കുന്ന ഒരാൾ തങ്ങളെ കൊല്ലാൻ ശ്രമിച്ചു. ഇതായിരുന്നു അവരുടെ പരാതി. കമ്പിളി പുതപ്പ് കൊണ്ട് ശരീരമാകെ മൂടിയ മനുഷ്യൻ, കയ്യിൽ ഒരു ചുറ്റികയുണ്ടായിരുന്നു. ഇതായിരുന്നു ആ മനുഷ്യർ പോലീസിന് നൽകിയ മൊഴി. തങ്ങളുടെ നേരെ അയാൾ പാഞ്ഞെടുത്തതും ജീവനായി അവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു എന്നും ഈ മൊഴിയിൽ പറയുന്നുണ്ട്. ഒന്നിനു പുറകെ ഒന്നായി കമ്പിളിപ്പുതപ്പ് ധരിച്ച കയ്യിൽ ചുറ്റികയേന്തിയ മനുഷ്യനെ കണ്ടതായി നിരവധി പേർ പോലീസിൽ അറിയിക്കാൻ തുടങ്ങി. ഇതോടെ ജനങ്ങളാകെ ഭയചകിതരായി. രാത്രികാലങ്ങളിൽ ആരും തന്നെ വീടിന് പുറത്തിറങ്ങാതെയായി. പോലീസ് രാത്രികാലങ്ങളിലെ അന്വേഷണം ഇതോടെ ഊർജിതമാക്കുകയും ചെയ്തു. ഇരുട്ടിൽ പതിയിരുന്ന അവർ കൊലയാളിക്കായി കാത്തിരുന്നു. കൊല്ലപ്പെട്ടവരുടെ എണ്ണം അറുപതിനോട് അടുത്തിട്ടും പോലീസിന് നിരാശയോടെ ഒട്ടനവധി രാത്രികളിൽ മടങ്ങേണ്ടി വന്നു. എന്നാൽ എഴുപത്തി എട്ടിലെ ഒരു രാത്രിയിൽ അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ പതിവ് പോലെ ഇരുട്ടിന്റെ മറവിൽ പതുങ്ങിയിരുന്നു. രാത്രി സമയം ഏറെ വൈകിയിട്ടുണ്ട്. ഇരുട്ടിന്റെ മറവിൽ നിന്നും ഒരു മനുഷ്യരൂപം ഒരു വലിയ മരത്തിന്റെ അടുത്തേക്ക് നടന്നു നീങ്ങുന്നതായി പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. മരത്തിന്റെ ചുവട്ടിൽ ആ മനുഷ്യൻ ഇരുന്ന് എന്തോ ഒളിപ്പിക്കുന്നതായി അവർ കണ്ടു. ശേഷം ഒരു കമ്പിളിപ്പുതപ്പ് കൊണ്ട് അയാൾ ശരീരമാകെ മൂടി. തുടർന്ന് മരത്തിന്റെ ചുവട്ടിൽ പതുങ്ങിയിരിക്കുന്നു. ഏകദേശം അരമണിക്കൂറോളം അയാൾ അവിടെ തന്നെ പതുങ്ങിയിരുന്നു. ശേഷം പതിയെ ഇരുട്ടിലേക്ക് നടന്നു നീങ്ങി. പന്തികേട് തോന്നിയ പോലീസുകാർ അയാളെ വളഞ്ഞിട്ട് പിടികൂടി. അതൊരു ചെറുപ്പക്കാരനായിരുന്നു. ഒരു സംശയത്തിന്റെ പുറത്താണ് പോലീസ് അയാളെ പിടികൂടിയത്. തങ്ങളോടൊപ്പം പോലീസ് സ്റ്റേഷൻ വരെ വരണമെന്ന് പറഞ്ഞു. കുറച്ചു കാര്യങ്ങൾ ചോദിച്ച് അറിഞ്ഞ ശേഷം വിട്ടയക്കാം എന്നാണ് പോലീസുകാർ അയാളോട് പറഞ്ഞത്. ഒടുവിൽ ആ മനുഷ്യനെയും കൂട്ടി പോലീസുകാർ സ്റ്റേഷനിലെത്തുന്നു. അവിടെ വെച്ച് പോലീസ് അയാളെ ഒരു കസേരയിൽ ഇരുത്തി ചോദ്യം ചെയ്യാൻ ആരംഭിക്കുന്നു. ചോദ്യം ചെയ്യലിൽ അവന്റെ പേര് ശങ്കരിയ എന്നാണെന്നും ഇരുപത്തിയഞ്ച് വയസ്സാണ് പ്രായമെന്നും വീട് ജയ്പൂരിലാണ് എന്നും അവൻ വെളിപ്പെടുത്തുന്നു. അടുത്ത ചോദ്യത്തിന് ഉത്തരം കിട്ടിയപ്പോഴാണ് പോലീസുകാർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയത്. നീ എന്തിനാണ് രാത്രിയിൽ ഇങ്ങനെ കമ്പിളിയും പുതച്ച് നടക്കുന്നത്? രാത്രി കമ്പിളിയും പുതച്ച് അറുപതോളം മനുഷ്യരെ കൊന്ന കൊലയാളിയെ പറ്റി നീ കേട്ടിട്ടുണ്ടോ? പോലീസുകാരന്റെ ചോദ്യം ഇതായിരുന്നു. അറുപതല്ല സാർ, ഞാൻ എഴുപത് പേരെയാണ് കൊന്നത്. നിങ്ങൾ അന്വേഷിക്കുന്ന ആ കൊലയാളി അത് ഞാൻ തന്നെയാണ്. ശങ്കരിയെ പറഞ്ഞത് കേട്ട പോലീസുകാർക്ക് അല്പസമയം വേണ്ടി വന്നു അതൊന്ന് ഉൾക്കൊള്ളാൻ തന്നെ. മെലിഞ്ഞ സുമുഖനായ ഒരു ചെറിയ പയ്യൻ, അവൻ എങ്ങനെയാണ് ഇത്രയും പേരെ കൊല്ലുന്നത്? അവർ വീണ്ടും വീണ്ടും അവനോട് സത്യം പറയാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ശങ്കരിയ തന്റെ വാക്കുകൾ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ ശങ്കരിയ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം നടത്തുന്നു. ശങ്കരിയ പറഞ്ഞത് സത്യം തന്നെയായിരുന്നു. രാജസ്ഥാനെ നടുക്കിയ ആ സീരിയൽ കില്ലർ ശങ്കരിയ തന്നെയായിരുന്നു. എഴുപതോളം വരുന്ന കൊലപാതകങ്ങളിൽ അറുപതോളം വരുന്ന കൊലകൾ നടത്തിയ ദിവസം വരെ ശങ്കരിയ പോലീസിനോട് കൃത്യമായി പറഞ്ഞു കൊടുത്തു. ഒടുവിൽ ശങ്കരിയക്കെതിരെ പോലീസ് കേസെടുക്കുന്നു. അറുപത്തിമൂന്ന് കൊലപാതകങ്ങളുടെ ചാർജ് ഷീറ്റ് കോടതിയിൽ സമർപ്പിച്ചു. കോടതി വിചാരണ വേളയിൽ നീ കൊലപ്പെടുത്തിയ മനുഷ്യരെ നിനക്ക് പരിചയമുണ്ടോ എന്ന ചോദ്യത്തിന് അവനില്ല എന്ന മറുപടിയാണ് കോടതിക്ക് നൽകിയത്. എങ്കിൽ പിന്നെ എന്തിനാണ് ഇത്രയും അധികം മനുഷ്യരെ കൊലപ്പെടുത്തിയത് എന്ന ചോദ്യം ഉയർന്നപ്പോൾ അവൻ നൽകിയ മറുപടി ഇതായിരുന്നു: ഞാൻ എല്ലാ മൂന്ന് ദിവസം കൂടുന്തോറും വീട്ടിൽ നിന്നും പുറത്തു പോകാറുണ്ട്. അങ്ങനെ പോകുമ്പോൾ കയ്യിലൊരു ചുറ്റിക കരുതും. രാത്രിയിൽ ഒറ്റയ്ക്ക് എന്റെ മുന്നിൽ വന്നു പെടുന്നവരെ ചുറ്റിക കൊണ്ട് അടിച്ച് കൊലപ്പെടുത്തും. അടിയേറ്റ് നിലവിളിക്കുന്നവരുടെ കരച്ചിൽ അതെനിക്ക് ഏറെ ഇഷ്ടമാണ്. സൈക്കോ കില്ലറുടെ വാക്കുകൾ കോടതിയെ പോലും ഞെട്ടിക്കുന്നതായിരുന്നു. ഒടുവിൽ ശങ്കരിയയ്ക്ക് കോടതി വധശിക്ഷ വിധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ശങ്കരിയെ തൂക്കിലേറ്റി. ഒരു കാരണവുമില്ലാതെ താൻ കൊലപാതകങ്ങൾ ചെയ്തു, ആരും എന്നെ പോലെ ആകരുത്. ഇതായിരുന്നു ശങ്കരിയയുടെ അവസാന വാക്കുകൾ.